അങ്ങനെ ബിഗ് ബോസിൽ ഫാമിലി വീക്ക് അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മൂന്ന് ഫാമിലി കൂടി വന്നു. അങ്ങനെ ഫാമിലി വീക്ക് അവസാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഭയങ്കര ശോകമായിട്ട് ഈ ഫാമിലി വീക്ക് ഒരു എൺപതാമത്തെ ദിവസമൊക്കെ വരേണ്ട ഒരു ഫാമിലി വീക്ക് നേരത്തെ വന്നപ്പോൾ തന്നെ ഭയങ്കര ബോറായി തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ നല്ല നല്ല ടാസ്കുകൾ കൊടുക്കാം. ഇത്തവണത്തെ സീസണിലെ ടാസ്കുകൾ എന്ന് പറയാനായിട്ട് വലിയ രീതിയിൽ ടാസ്കുകളൊന്നും കൊടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ സീസൺ ഫോറിലൊക്കെ കൊടുത്ത ടാസ്കുകളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ട് പോകേണ്ട ഒരു സീസണാണ്. പക്ഷേ ടാസ്കുകളൊന്നുമില്ല. മേക്കേഴ്സിനെയാണ് ശരിക്കും പറഞ്ഞത് പറയേണ്ടത്. മേക്കേഴ്സ് ശ്രദ്ധിക്കുന്നില്ല. ഒരു ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എന്താണ് ബോറായി. എന്ന് വെച്ചാൽ ഇപ്പോൾ ഫാമിലി വരുന്നു, വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ലല്ലോ. വീട്ടുകാരാണെങ്കിൽ വെറുതെ ഇരിക്കുന്നു, അവർക്ക് അവര് ഉറങ്ങുന്നു, അതുപോലെ തന്നെ എന്തൊക്കെയോ കാണിക്കുന്നു. അതൊക്കെയാണ് എപ്പിസോഡ് നടക്കുന്നത്. എന്താണ് ഇന്നത്തെ എപ്പിസോഡ് നടന്നത് നമുക്ക് സംസാരിക്കാം. എൻ്റെ പേര് ഷെഹർ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. Bigg Boss Diaries എന്ന് പറയുന്ന എൻ്റെ ഈ യൂട്യൂബ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം ആദ്യം തന്നെ നമ്മുടെ മറ്റേ ബിന്നിയുടെ ഹസ്ബൻഡായ നൂബിൻ പോകാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ അവിടെ നൂബിൻ പോവുകയാണ്. അതിനെ ബിന്നി എന്താണ് എന്താണ് ഇതൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്, നൂബിനെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നൂബിൻ ബിഗ് ബോസിൽ നിന്ന് പ്രധാന വാതിലിലൂടെ പോവുകയാണ്. പിന്നെ പറയാണ് ബിഗ് ബോസ് ലക്ഷ്മിയുടെ നെവിൻ്റെ ഒനിലിനെ ഫാമിലി ടാസ്ക് ചെയ്യണം, എങ്കിൽ മാത്രമാണ് ഫാമിലി വരാ ഫാമിലി വരണമെങ്കിൽ അവർ ടാസ്ക് ആക്ടിവിറ്റിയിൽ ടാസ്ക് ചെയ്യണം. എനിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ടാസ്കുകൾ കൊടുത്തിട്ട് ഫാമിലി വരുത്തുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ നന്നായിട്ട് തോന്നി. കാരണം അപ്പോൾ അവരുടെ ഒരു ഇത് വരും, പക്ഷെ എങ്ങനെയെങ്കിലും ജയിക്കണം എന്നുള്ളൊരു വാശി വരും ആ ഒരു ഇതിൽ. അപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നി. ഇങ്ങനെ ടാസ്കുകൾ കംപ്ലീറ്റ് ആക്കിയതിന് മാത്രമാണ് കാണാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അങ്ങനെ ടാസ്കുകൾ കൊടുക്കുന്നു. നല്ല നല്ല അടിപൊളി ടാസ്ക് ഒക്കെ ആയിരുന്നു, കൊള്ളാം. ഡെയിലി ടാസ്കിനെ കൊടുക്കാൻ പറ്റിയ സാധനമായിട്ട് തോന്നി. പിന്നെ പാരൻസ് വരുന്നു, എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്, എല്ലാവരും നല്ല രീതിയിൽ കെട്ടിപ്പിടിക്കുന്നു. ഒനിലിൻ്റെ അമ്മയാണെങ്കിൽ എല്ലാവരും ഇഷ്ടമാണ്, നമ്മളെല്ലാവരും കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് നല്ല രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ പക്ഷെ എനിക്ക് ലക്ഷ്മിയുടെ അമ്മ മാത്രം വന്നുള്ളൂ, വേറെ ആരും വന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു ഫ്രണ്ടെങ്കിലും വരായിരുന്നു അല്ലേ? ലക്ഷ്മിയുടെ ഫ്രണ്ട് വന്നില്ല, അതുപോലെ തന്നെ കൊച്ചു വന്നില്ല, ലക്ഷ്മിയുടെ കൊച്ചുകുട്ടിയും വന്നില്ല. ലക്ഷ്മി അമ്മ മാത്രം വന്നുള്ളൂ. അപ്പൊ എനിക്കത് കണ്ടപ്പോൾ സങ്കടം, കാരണം ലക്ഷ്മിയുടെ മോനെങ്കിലും കൊണ്ടുവരായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ മൂന്ന് പേരുടെ ഫാമിലി വന്ന് കുറച്ച് കുറേ സമയത്തേക്കും ഇവർ പോവുകയും ചെയ്തു, പാരൻസ് എല്ലാം പോയി. പിന്നെ അനാവശ്യമായിട്ടൊരു ഫുഡിന്റെ ഒരു പ്രശ്നമാണ്. അലുവ കട്ടെടുത്തു എന്ന് പറഞ്ഞിട്ട് അനുമോളും ഷാനവാസും തമ്മിലൊരു ഫൈറ്റ് നടക്കുകയാണ്. അനുമോള് ഷാന എന്താ ഇതെടുത്ത അലുവ കട്ടെടുത്തെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. എന്തിനാണ് ശരിക്കും പറഞ്ഞ ഈ ഫുഡിന്റെ പേരിൽ ഈ പ്രശ്നം ഉണ്ടാക്കണമെന്ന് എനിക്കറിയത്തില്ല. തിന്നുന്ന ഭക്ഷണമല്ലേ, ഇനി അത് അവ അവൾ അത് എടുത്തു, അവൾ പൊരിച്ച മീനെടുത്തു, അവൾ പൊരിച്ച ചിക്കൻ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കച്ചറകളാണ്. കാരണം ഭക്ഷണത്തിന് വേണ്ടി വഴക്കുണ്ടാക്കുന്നത് എന്തിനാണ്? കിച്ചൺ വഴക്കൊക്കെ ഉണ്ടാകും, ചിലപ്പോൾ ഉപ്പ് കൂടിയത് പ്രശ്നമാണ്, അങ്ങനെയൊക്കെ വഴക്കുണ്ടാകും. പക്ഷെ ഭക്ഷണം എടുത്തു എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ ഓവറായിട്ട് എനിക്ക് തോന്നി. പിന്നെ മൈക്ക് എന്താണ് മൈക്ക് ശരിയാക്കി ധരിച്ച് സംസാരിക്കണമെന്ന് ആദില നൂറ അനുമോൾ പറയാണ്. എന്നിട്ട് അവരുടെ രീതിയിലുള്ള ചെറിയ കോമഡിയും എന്ത് ബിഗ് ബോസിനോടുള്ള ഒരു കോമഡിയൊക്കെയാണ് കാണിക്കുന്നത്, വേറൊന്നുമല്ല. അതിൽ ഞങ്ങൾ പറയുന്നത് രഹസ്യങ്ങളൊക്കെ എന്തിനാണ് നിങ്ങൾ കേൾക്കുന്നത് കൊണ്ട് അതിൽ കോമഡിക്ക് ഓരോന്നും പറയുന്നുണ്ട് ബിഗ് ബോസിനെ. ബിഗ് ബോസ് തിരിച്ച് ട്രോളുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പോ അടിപൊളിയായിരുന്നു. പിന്നെ സ്പോൺസർ ടാസ്ക് ആണ്, മറ്റേ കായത്തിന്റെ ഹെൽത്തി ഗ്രോസർ കായത്തിന്റെ സ്പോൺസർ ടാസ്ക് ആണ്. ഇതെല്ലാം കഴിഞ്ഞത്തേക്കും എല്ലാവരും ബോറടിച്ചിട്ട് എന്തൊക്കെയോ കാണിക്കുന്നത്. എന്തൊക്കെയോന്ന് വെച്ചാൽ അവർ അഭിനയിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. ശരിക്കും പറഞ്ഞാൽ അവർ അവർക്കൊരു ടാസ്ക് മര്യാദ കൊടുക്കുന്നില്ല. അടുത്ത ആഴ്ച എങ്കിലും അടിപൊളി വീക്കിലെ ടാസ്ക് ഉണ്ടാവണം. എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച ചിലപ്പോൾ ഇനി ടിക്കറ്റ് ഫിനാലി ആയിരിക്കും. എനിക്കറിയത്തില്ല എങ്ങനെയാണ് പോകുന്നതെന്ന്. സീസൺ മടുത്തു, ശരിക്കും പറഞ്ഞാൽ സീസൺ മടുത്തു പോയി. ഒന്നുമില്ല ഈ സീസണിൽ. എന്താ സീസണിൽ ശരിക്കും ഉള്ളത്? സത്യം നമ്മൾ സീസൺ കാണുമ്പോൾ അത് ക്രൂഷ്യലാണ്, ശരിക്കും പറഞ്ഞാൽ ക്രൂഷ്യൽ. സത്യം പറയാൻ സീസൺ മടുത്തു പോയി. സീസൺ കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് പോയി. പറയാൻ പറ്റില്ല, മേക്കേഴ്സിന് തന്നെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. മേക്കേഴ്സ് ഒരു നല്ല അടിപൊളി വീക്കിലി ടാസ്ക് കൊടുത്തിട്ട്, ഞാൻ വീക്കിലി ടാസ്ക് എല്ലാ ഫാക്ടറിയും തുണി തയ്ക്കലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നല്ല അടിപൊളി ഫിസിക്കൽ വീക്കിലി ടാസ്ക് കൊടുക്കണമായിരുന്നു, ഒന്നും കൊടുക്കാതെ. പിന്നെ രാത്രി നെവിനും അനുമോളും തമ്മിലൊരു ടോക്കാണ്. നെവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ടില്ല എന്നുള്ള പറഞ്ഞിട്ടൊരു ഇഷ്യൂ, സങ്കടം അനുമോളോട് പറയുകയാണ്. അത് അനുമോള് കറക്റ്റായി കൊടുക്കുന്നു. ഇതാണ് എപ്പിസോഡിൽ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ വേറെ ഒന്നും എപ്പിസോഡില്ല. എനിക്ക് കണ്ടിട്ട് എനിക്ക് നല്ല ദേഷ്യം വരെ ബോറടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എപ്പിസോഡ് കണ്ടിട്ട് എനിക്ക് തന്നെ ബോറടിക്കും. ഞാൻ തന്നെ ഇടയ്ക്ക് ഫോണൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നു. കാരണം അതിന് മാത്രം ഒന്നുമില്ല. പാരൻസ് വന്നു, വലിയ രീതിയിലൊന്നുമില്ല. ഭയങ്കര ഒരു എൺപതാം ദിവസം വരേണ്ട ഫാമിലി വീക്ക് ഇപ്പൊ അമ്പ അമ്പത്തഞ്ചാം ദിവസം വന്നു. വളരെ എന്ത് പറയാനാ, എനിക്കറിയത്തില്ല, ഒന്നും പറയാനില്ല. എപ്പിസോഡ് ബിഗ് ബോസിനെ പോക്ക് എങ്ങനെ പോണേന്ന്, എങ്ങനെയെങ്കിലും സീസൺ തീർന്നാൽ മതി എന്നാണ്. കാരണം ഒരു ക്വാളിറ്റി ഇല്ല സീസണ്. എന്താണ് നല്ലൊരു ടാസ്ക് കൊടുക്കുന്നില്ല. മേക്കേഴ്സിന് തന്നെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, കണ്ടസ്റ്റൻസിനെ പറഞ്ഞിട്ട് കാര്യമില്ല. മേക്കേഴ്സ് കൊടുക്കുന്ന ടാസ്ക് അനുസരിച്ചിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ. കഴിഞ്ഞ അടുത്തൊരു വീഡിയോ വിശേഷമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അതുവരേക്കും.